ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വേഗം സബ് അടിച്ച് കൂടെ കൂടിക്കൊള്ളി. പാറമടയിൽ നിന്ന് മീൻ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇന്ന് കുറച്ചേ ഉള്ളൂ. ഇന്ന് കുറച്ച് മീനേ കിട്ടിയിട്ടുള്ളൂ.
ഓ.
കണ്ടോ, ഇത്രയും സൈസുള്ള ഒരു നാലെണ്ണവും ചെറുത് ഇതാണ്ട് ഈ സൈസുള്ള ഒരു മൂന്നെണ്ണവും.
ഓ.
പിന്നെ അതുണ്ട്.
മീന, മീന, മീന.
നമ്മളെ
മക്കളിഞ്ഞ് വാ.
തുപ്പലിന്നി പരലെന്ന് പറഞ്ഞ സാധനം കണ്ടോ, നല്ല അടിപൊളി മുള്ളൊക്കെ വിരിച്ച് നല്ല വാല് കണ്ടോ.
ഓ, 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 ഇഞ്ഞ് വാ, പിന്നെ പേടി ഇഞ്ഞ് വാ, പേടി ഇഞ്ഞ് വാ.
നല്ല സൈസ്.
പിന്നെ കാണണം, ഇങ്ങോട്ട് നിന്ന് കാണും.
കണ്ടോ, അതിൻ്റെ വാലിൻ്റെ വലിപ്പം കണ്ടോ. പിന്നെ കുറച്ച് ഫ്രണ്ടിലോട്ട് വാ. കണ്ടോ, കൊള്ളാമോ? അപ്പോൾ എല്ലാവരും വേഗം സബ് അടിച്ച് കൂടെ കൂടിക്കൊള്ളി. 1K സബ്ബാണ് ലക്ഷ്യം. ഇന്ന് കട്ട ശോകമായിരുന്നു മീൻ പിടിക്കാൻ പോയിട്ട്. ഇന്ന് കുറച്ചേ കിട്ടിയുള്ളൂ.
എത്ര എണ്ണ വെച്ചാ കിട്ടിയേ?
ഇന്നാ?
ആ.
എല്ലാം കൂടെ എട്ട് മീനുണ്ട്.
എട്ടാ?
ഓ.
അന്ന് പിടിച്ചപ്പോ 13 മീൻ കിട്ടി.
ആ, ഇന്ന് എട്ടെണ്ണേ കിട്ടിയുള്ളൂ. അന്ന് കിട്ടിയതെല്ലാം വലുത്. ഇതിപ്പോൾ അത് ചെറുത് രണ്ടെണ്ണമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് മൂന്ന് ചെറുതാണ് കിട്ടിയത്. പിന്നെ ഒരു ഇതിനെയും കൂട്ടിയാണ് എട്ട് മീനുള്ളത്. കണ്ടോ?
പിന്നെ അതിന്റെ ഇത് വലുതിന്റെ അപ്പുറത്ത് കിടക്കണേ.
ഇതല്ലേ? അത് ചെറുത്.
അതെ.
1K സബ്ബാണ് ലക്ഷ്യം. എല്ലാം സബ് അടിച്ച് വേഗം കൂടെ കൂടിക്കൊള്ളി.
വാ, വാ.